എല്ലാവരെയും വേദനിപ്പിക്കുന്ന ഒരു വാർത്തയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. മലയാളി പ്രേക്ഷകർക്കൊക്കെ തന്നെയും സങ്കടമാണ് ഇപ്പോൾ ഈ വാർത്ത കേൾക്കുമ്പോൾ എന്ന് പറയുന്നു. നടനായ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ സിനിമയ്ക്കകത്തും പുറത്തും നല്ല സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിച്ച sujith rajendran അന്തരിച്ചു എന്ന വാർത്തയാണ് എല്ലാവരും ഞെട്ടലോടെ ഇപ്പോൾ കേൾക്കുന്നത്. അപ്രതീക്ഷിത വിയോഗം എന്നല്ലാതെ ഈ വാർത്തയെ ഒന്നും പറയാനില്ല എന്ന് പറയുന്നു. ഇതിനോടകം ആദരാഞ്ജലി പോസ്റ്റുകളാണ് എല്ലാവരും അർപ്പിക്കുന്നത്. ആദ്യം ഇദ്ദേഹത്തിൻ്റെ ചിത്രം വെച്ച് ആദരാഞ്ജലി പോസ്റ്റ് വന്നപ്പോൾ ഫേക്ക് ആണെന്നും ഇത് സത്യമല്ലെന്നുമാണ് എല്ലാവരും കരുതിയത്. തുടർന്നുള്ള അന്വേഷണത്തിൽ അടുത്ത വൃത്തങ്ങളുടെ മറുപടി അനുസരിച്ചാണ് അദ്ദേഹം അന്തരിച്ചു എന്ന വാർത്ത സ്ഥിരീകരിച്ചത്. ഇതോടെ എല്ലാവർക്കും വളരെയധികം സങ്കടമായി മാറി. ഒരു നല്ല മനുഷ്യൻ, ശരിക്കും പറഞ്ഞാൽ ഒരു സെറ്റിനെ മുഴുവൻ തന്നെ സന്തോഷത്തിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു കഥാപാത്രം, അങ്ങനെയാണ് സുജിത്തിനെ എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മരണകാരണവും ഞെട്ടലോടെയുള്ള അദ്ദേഹത്തിൻ്റെ മരണവും എല്ലാവരെയും വേദനിപ്പിക്കുന്നുണ്ട്. അത്രമാത്രം എല്ലാവരെയും നൊമ്പരപ്പെടുത്തി. കാരണം അത്രമാത്രം സൗഹൃദമുണ്ടായിരുന്നൊരു വ്യക്തിയാണെന്ന് പറയണം. കിനാവള്ളി എന്ന സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ച നടി സണ്ണി ലിയോൺ മലയാളത്തിലെത്തിയ ചിത്രങ്ങളിലും അഭിനയിച്ച് തന്നെ താരം നിരവധി പ്രശംസകൾ നേടിയിട്ടുണ്ടായിരുന്നു. അപകടത്തിൽപ്പെട്ട് ചികിത്സയിൽ കഴിയവെയായിരുന്നു യുവനടൻ്റെ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. പട്ടണം കൃഷ്ണനിവാസിൽ വിഷ്ണു എന്ന് വിളിക്കുന്ന sujith rajendran നാട്ടുകാർക്കൊക്കെ തന്നെയും വിഷ്ണുവാണ്. അവൻ്റെ അമ്മയുടെ പ്രിയപ്പെട്ടവനായിരുന്നു വിഷ്ണു. 32 വയസ്സുകാരൻ കുടുംബത്തിനെ ഒക്കെ തന്നെയും അദ്ദേഹം സന്തോഷത്തോടെ നോക്കിയിരുന്നു. aluva പറവൂർ റോഡിൽ സെറ്റിൽമെൻറ്റ് സ്കൂളിന് മുന്നിൽ വച്ചാണ് ഇദ്ദേഹത്തിൻ്റെ മരണകാരണമായ അപകടം സംഭവിച്ചത്. മാർച്ച് 26-നായിരുന്നു ഈ അപകടമുണ്ടായത്. അന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ നില അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു. ഇത്രയും ദിവസം അദ്ദേഹം ജീവിതത്തോട് മല്ലിടുകയായിരുന്നു. അദ്ദേഹം ജീവിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ മനസ്സും ശരീരവും ഒരേ സമയം പ്രാപ്തനാക്കുകയായിരുന്നു. എന്നാൽ അവസാനം മരണത്തോട് മല്ലിടിച്ച് അവസാനം തോറ്റു പിന്മാറുകയാണ്. ഇന്ന് വൈകിട്ട് 5-ന് തോന്നിയക്കാവ് ശ്മശാനത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ സംസ്കാരം നടക്കുക. പഴയ സിനിമയായ കിനാവള്ളി എന്ന ചിത്രത്തിലൂടെയാണ് ഇദ്ദേഹത്തിൻ്റെ സിനിമ അരങ്ങേറ്റം. കിനാവള്ളിയിൽ സുജിത്ത് ഒരു പാട്ടും പാടിയിട്ടുണ്ട്. ആ പാട്ട് പാടി സെറ്റിനെ എപ്പോഴും ഉന്മേഷത്തിലെത്തിക്കാൻ ഇദ്ദേഹം എപ്പോഴും ശ്രമിക്കാറുമുണ്ട്. അതുപോലെ തന്നെ കിനാവള്ളിയിൽ സുജിത്ത് ഒരു പാട്ട് പാടിയത് വളരെയധികം ഹിറ്റായി മാറിയിട്ടുമുണ്ട്. സണ്ണി ലിയോണിയുടെ മലയാള ചിത്രമായ രംഗീല, മാരത്തോൺ എന്നീ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. സുജിത്ത് ചെറുപ്പത്തിൽ തന്നെ ഭരതനാട്യം, കർണാട്ടിക് സംഗീതം എന്നിവ അഭ്യസിച്ച ഒരു കലാകാരൻ തന്നെയാണ്. ഇദ്ദേഹത്തിൻ്റെ കഴിവിനെക്കുറിച്ച് പറയാൻ തന്നെ നിരവധി പേർക്ക് നൂറ് നാവാണെന്ന് പറയാം. എല്ലാ പടങ്ങളിലും സജസ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് സുജിത്ത് എന്ന് പറയണം. കാരണം അത്രമാത്രം സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തി. സിനിമയ്ക്കകത്തും പുറത്തും ഒരുപോലെ സൗഹൃദം കാത്തു സൂക്ഷിക്കുക എന്നും എല്ലാവരെയും കൊണ്ടും നല്ലത് പറയിപ്പിക്കുക എന്നും അത്ര നല്ല എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ അത് സുജിത്തിന് അനായാസേന സാധിച്ചിരുന്നു. അതുതന്നെയാണ് അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും വലിയ മികച്ച കാര്യവും. അദ്ദേഹം ചെയ്ത കഥാപാത്രങ്ങളും കൂടെ അഭിനയിച്ച കഥാപാത്രങ്ങളൊക്കെ തന്നെയും എല്ലാവരും ഓർമ്മിക്കുന്നുണ്ട്. അഭിനയിച്ച ഓരോ അഭിനേതാക്കളും സുജിത്തിനെ ഓർത്തിരിക്കുന്നു. അത്രമാത്രം പ്രേക്ഷകർക്കും അതുപോലെ അവിടെയുള്ള താരങ്ങൾക്കും അഭിനേതാക്കൾക്കുമൊക്കെ വളരെയധികം വേണ്ടപ്പെട്ട ഒരു വ്യക്തി തന്നെയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.